ഇന്നത്തേത് ഒരു ഭീകര കുളം പറ്റിക്കൽ വീഡിയോ ആണ് കേട്ടോ. ഭീകരമായി കുളം പറ്റിക്കൽ എന്ന് പറയാൻ പറ്റില്ല, അത് ഭീകരമായി പാളിപ്പോയി എന്നതാണ് സത്യം. നമ്മൾ പാട്ടത്തിനെടുത്ത കുളം പറ്റിച്ച് അതിൽ കിടക്കുന്ന വരാലുകളെയും മുഷികളെയും കാരിയെയും നീർക്കോലിയെയും തവളയെയും ആമയും ഒക്കെ കുളത്തിൽ നിന്നും പിടിച്ചു മാറ്റുക എന്നതാണ് പ്ലാൻ. ഇല്ലെങ്കിൽ നമ്മളിടുന്ന ചെറിയ മീനുകളെ ഇവർ തിന്നും. പിന്നെ കുളത്തിന് മുകളിലുള്ള വള്ളിപ്പോച്ച മൊത്തം വെട്ടിമാറ്റണം. അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. കാരണം നല്ല രീതിയിൽ വിശറുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട്. മഹേഷും ഡോണും മിലനും ജോബിയും ഉണ്ണിക്കുട്ടനും കാർത്തികും പിന്നെ അപ്പുവും.
Don, hello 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 hello. Don ഇവിടെ ഉണ്ട്. അപ്പോ ഹായ്, ഹലോ കാർത്തിക്. നമ്മളിവിടെ വൃത്തിയാക്കൽ തുടങ്ങി ഗൈസ്. ഇവിടെ ഈ ഒരു സാധനം നടക്കുമ്പോൾ ഇവിടെ
രാവിലെ തന്നെ മൂന്നിഞ്ചിൻ്റെ മോട്ടർ എടുത്ത് വെള്ളമടിച്ചു വറ്റിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചാൽ വെട്ടി താഴെ ഒരു കൈത്തോടുണ്ട്, അതിലോട്ടാണ് വെള്ളം ഇറക്കി വിടുന്നത്. ഇല്ലെങ്കിൽ വെള്ളം തിരിച്ച് കുളത്തിലിറങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒരു മോട്ടോർ കൊണ്ട് വെള്ളം വളരെ കുറച്ചേ പോകുന്നത് കൊണ്ട് മൂന്നിഞ്ചിൻ്റെ ഒരു മോട്ടറും കൂടി എടുത്തിട്ടുണ്ട്.
ഹായ്, ഹലോ ഹലോ
അതും കൂടെ വെച്ച് വെള്ളം അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുളത്തിൻ്റെ മുകളിലിട്ടിരുന്ന വലയിലൂടെ വള്ളിപ്പോച്ച മൊത്തം കയറി കിടക്കുകയാണ്.
Joby.
അത് മൊത്തത്തിൽ വെട്ടിമാറ്റുക അസാധ്യമാണ്. ഇപ്പോൾ നമ്മൾ ഓരോ പാർട്ടായിട്ട് വെട്ടി വലിച്ചു കയറ്റാനുള്ള പ്ലാനാണ്. കാർത്തികും അപ്പവും ഇതുപോലെ ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് വെട്ടി നമ്മൾ വലിച്ചാണ് കയറ്റുന്നത്. വിശർ ഒരുപാടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാവർക്കും കടിയും കിട്ടുന്നുണ്ട്.
ആ വന്ന സമയം തൊട്ട് നമ്മൾ ഇത് വൃത്തിയാക്കി ഇപ്പൊ തീർന്നേ.
സത്യം.
കമ്പി ഉണ്ടോ?
വല താഴ്ന്നു പോകാതിരിക്കാൻ ഇടയ്ക്ക് കമ്പിയും കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വെട്ടി മാറ്റുക വളരെ പ്രയാസകരമാണ്.
അടി വെട്ട്, കമ്പിയുടെ താഴെ വെട്ടോ.
ആ വരത്തില്ലയോ?
എടാ താഴെ വെട്ട്, ഇളവ് കമ്പിയുടെ മണ്ടയ്ക്ക് വെട്ടാതെ.
എടാ വന്ന്
ഒരു സൈഡിലെ മൊത്തം വള്ളിപ്പോച്ച വെട്ടി മാറ്റിയിട്ട് ചൂട് കൂടുതലായതുകൊണ്ട് ഇടയ്ക്ക് എല്ലാവരും വെള്ളത്തിലിറങ്ങി
ചേട്ടൻ
ആ
കുറച്ചു നേരം എൻജോയും ചെയ്തിട്ടുണ്ട്.
നീ നീ നീ
അതെന്താടാ റൗണ്ടിലൊക്കെ നീന്തി പോ. ബാ ബാ ബാ.
എല്ലാവരും വളരെ സന്തോഷത്തോടെ എൻജോയ് ചെയ്തിരിക്കുമ്പോൾ വളരെ അപ്രതീക്ഷിതമായ ഒരു വേനൽ മഴയെത്തി. ഭീകരമായി അത് ഒരു മണിക്കൂറോളം പെയ്തു. എന്നിട്ടും ഞങ്ങൾ മോട്ടോർ വെച്ച് അടിച്ചു പറ്റിക്കണമെന്ന രീതിയിൽ മോട്ടോർ ചാക്ക് കൊണ്ടൊക്കെ മറച്ചിട്ട് വെള്ളം അടിച്ചു പറ്റിക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു.
ചാക്കിട്ടോ മണ്ണിട്ടോ.
പക്ഷേ വെള്ളമൊട്ടും കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. അതിൻ്റെ കാരണം നോക്കിയപ്പോൾ കുളത്തിൻ്റെ സൈഡിലുള്ള ചാലിലൂടെ വെള്ളം വളരെ നല്ല രീതിയിൽ കുളത്തിലൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ചെളിയും മണ്ണുമൊക്കെ വെച്ച് തടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വെള്ളം കൂടുതൽ കാരണം അത് അടയുന്നില്ല. കൂടുതൽ വെള്ളം കുളത്തിലോട്ട് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വെള്ളം വറ്റിത്തീരില്ല എന്നുറപ്പായതോടെ പിന്നെ ഇതിൽ കിടക്കുന്ന മീനുകളെ കോരി പിടിക്കാമെന്ന് വെച്ചു. അങ്ങനെ മഹേഷ് ഇറങ്ങിയപ്പോൾ കാലിൽ തട്ടിയ മീനിനെ തപ്പിപ്പിടിച്ചു. അതൊരു കാർപ്പിൻ്റെ കുഞ്ഞായിരുന്നു. രോഹുവിൻ്റെയോ കട്ട്ലയുടെയോ കുഞ്ഞാണ്. നമുക്കതിനെ എന്തായാലും തിരിച്ച് അതിൽ തന്നെ വിടാം. ഇത് കിടന്ന് വളരട്ടെ. നെറ്റിൻ്റെ മണ്ടയിൽ ഉണങ്ങിക്കിടന്ന പോച്ചയെല്ലാം നെറ്റ് മാറ്റിയപ്പോൾ വെള്ളത്തിൽ വീണ് മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് ഇറങ്ങി കോരി കൊണ്ട് ആ വേസ്റ്റ് എല്ലാം വാരി വെളിയിൽ കളയാൻ തുടങ്ങി.
ഉം.
പെട്ടെന്ന് തന്നെ ഇരുട്ടായി. അതിൻ്റെ ഇടയിൽ അജിയുടെ വീട്ടിൽ പോയി ഒരു കൊതുക് വല എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കോരി നോക്കാം, എന്തെങ്കിലും വലിയ മീനുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ കോരിയപ്പോഴാണ് ഒരു നല്ല സൈസുള്ള കട്ട്ലയുടെ കുഞ്ഞിനെ കിട്ടിയത്. കട്ട്ലയാണെങ്കിൽ പത്ത് കിലോയ്ക്ക് മുകളിലൊക്കെ വളരുന്ന മീനാണ് കേട്ടോ. എന്തായാലും ഇവനെ ഇതിൽ തിരിച്ചിടുന്നില്ല, ഇവനെ നമുക്ക് ഫ്രൈ ആക്കാം.
ഒരു ആറ് കിലോ ഏഴ് കിലോ ഒക്കെ ഭയങ്കര സൈസാവും ഇത്.
ഇങ്ങോട്ട് കേറ്റ്.
അങ്ങനെ ഒരു ദിവസത്തെ മൊത്തം കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളൊരു ഫുൾ അൽഫാം മന്തി മേടിച്ച് എല്ലാവരും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വാഴയിലൊക്കെ വെട്ടി ഫുഡ് കഴിക്കുന്നത് അന്യായ വൈബ് തന്നെയാണ്. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
സൈഡിലവിടെ ഒരു വീടാ. സൈഡിൽ ഒഴിച്ചങ്ങനെ അമ്മാര് എടുത്തോളൂടാ.
അല്ല, വേണ്ടാത്തവരുണ്ടെങ്കിൽ പിന്നെ
നീ അല്ലേ നീ ഒഴിക്കാ കഴിക്കാത്തവരുണ്ടെങ്കിലും അതുകൊണ്ടാ.
റേഷനും കഴിക്കില്ല.
ആരാ കഴിക്കാത്ത? നീ ഒരു സൈഡിൽ ഓരോരോ സൈഡ്.
റേഷൻ കഴിക്കില്ല.